കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് വികസനം ത്വരിതപ്പെടുത്തുക, കിഫ്ബി ഗൈഡ് ലൈൻ അനുസരിച്ച് റോഡ് പ്രവൃത്തി പൂർത്തീകരിക്കുക, വ്യവഹാരങ്ങളിൽ കുടുക്കി റോഡ് വികസനം അട്ടിമറിക്കരുത് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് സംരക്ഷണ സമിതി ബഹുജന കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. പണിക്കോട്ടിയിൽ നിന്നും അട്ടക്കുണ്ടിൽ നിന്നും ആരംഭിച്ച ജാഥ തുറശ്ശേരി മുക്കിൽ സമാപിച്ചു. പണിക്കോട്ടിയിൽ നിന്നാരംഭിച്ച ജാഥ വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുളയും അട്ടക്കുണ്ടിൽ നിന്നും ആരംഭിച്ച ജാഥ മണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫും ഉദ്ഘാടനം ചെയ്തു. പണിക്കോട്ടി ജാഥ ലീഡർ പി കെ ദിവാകരൻ, അട്ടക്കുണ്ട് ജാഥ ലീഡർ എം സുരേഷ് ബാബു എന്നിവർ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സംസാരിച്ചു.
കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് സംരക്ഷണ സമിതി convener Shri P K Divakaran master നയിക്കുന്ന കാൽനട പ്രചരണ ജാഥ ഇതുവഴി കടന്നു വരികയാണ്. പണിക്കോട്ടിയിൽ നിന്ന് വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ കെ ബിജുല ഉദ്ഘാടനം ചെയ്യുകയാണ്. ജാഥയുടെ സമാപന ശ്രദ്ധമായ പുരസ്കരണത്തിൽ ബഹുമാനപ്പെട്ട വിദ്യാലയ മെമ്പർ ശ്രീ കെ പി കുഞ്ഞുമതി മാസ്റ്റർ സംസാരിക്കുന്നു. ജാഥയിലും സ്വീകരണ
കോടതി പറയട്ടെ, വാഹന സാന്ദ്രതാ പഠനം പഴയത് തന്നെ എടുക്കണം. എന്നിട്ട് പന്ത്രണ്ട് മീറ്ററിൽ വരട്ടെ. ആറായിരത്തി എണ്ണൂറ്റി ചില്ലാനുണ്ട് കഴിഞ്ഞത്. അത് മാനുവലായി എടുത്തതുകൊണ്ടാണ് കിഫ്ബി തള്ളിക്കളഞ്ഞത്. ശാസ്ത്രീയമായ ഉപകരണം വെച്ചെടുക്കണമെന്ന് പറഞ്ഞതാണ്. എന്നിട്ട് പന്ത്രണ്ടിന് തുല്യമായ നിലയിൽ അയ്യായിരം പി സിയുവിന് മുകളിലുണ്ടെങ്കിൽ പന്ത്രണ്ട് മീറ്റർ തരും. എന്താണ് ഇവർ ശ്രമിക്കാത്തത്? കോടതിയെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കും. ബാക്കിയെല്ലാം കോടതിയെ കൊണ്ട് പറയിപ്പിക്കാൻ നാല് കേസ് ഹൈക്കോടതി കൊടുക്കണമെങ്കിൽ ഈ വീരാട്ട് വീരന്മാർ ഹൈക്കോടതിയിലൊക്കെ കേസിന് പോയവർക്കറിയാം, ഈ നമ്മുടെ വക്കീലൊന്ന് എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ ഞാൻ ഈ കേസ് അറ്റൻഡ് ചെയ്തു എന്നുള്ള നിലക്ക ഒരു വക്കീൽ എഴുന്നേറ്റ് നിന്ന വർത്താനൊന്നും പറയണ്ട. എഴുന്നേറ്റ് നിന്നാൽ ഫീസ് അമ്പതിനായിരം, ഏറ്റവും കുറഞ്ഞ ഫീസ് ഹൈക്കോടതിയിൽ. ഒരു കേസിന് എഴുന്നേറ്റ് നിന്നാൽ മതി. അയാളെ വാദവും കാര്യമൊക്കെ വരുമ്പോ അതിലും കൂടുതൽ വരും. ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ വാങ്ങിക്കും. വലിയ സുപ്രീം കോടതിയിലെ വക്കീലന്മാർ നമ്മുടെ ഹൈക്കോടതിയിൽ വന്ന് വാദിക്കുന്നുണ്ട്. ഒരു ദിവസം പത്ത് ലക്ഷം ഉറുപ്പിയാണ് പങ്കെടുക്കുന്നതിന്. നാല് ഹിയറിങ്ങിന് ഹാജരാകിയാൽ നാൽപ്പത് ലക്ഷം കൊടുക്കണം.
വലിയ കൊള്ള നടക്കുന്നു എന്നൊക്കെ നമുക്ക് തോന്നുന്നു. ആ പണം കൊടുത്തിട്ടാണ് നാല് കേസ് ആറ് തവണ ഹിയറിംഗ് നടന്നു. അഞ്ചാം തീയതി ഒരു ഹിയറിംഗ് നടന്നു. ഇപ്പം അത് പന്ത്രണ്ടാം തീയതിക്ക് വെച്ചിട്ടുണ്ട്. ഈ ആറിന് അഞ്ചിന് നടന്നതിൻ്റെ അകത്ത് അമ്പതിനായിരം കൊടുത്തിട്ടുണ്ടാവില്ല. രണ്ട് കേസിന് രണ്ട് വക്കീലന്മാർ ഹാജരാകുമ്പോൾ ഒരു ലക്ഷം കൊടുത്തിട്ടുണ്ടാവും. ഇനി പന്ത്രണ്ടാം തീയതി വീണ്ടും കൊടുക്കണം രണ്ട് കേസിന് വക്കീലന്മാർക്ക് ഓരോ ലക്ഷം. എവിടുന്ന കാശ് ഈ ആക്ഷൻ കമ്മിറ്റിക്ക്? നിങ്ങളോട് ആരോടെങ്കിലും ഈ നാട്ടിലെ സാധാരണ ജനത്തോട് ഇവര് ഫണ്ട് പിരിച്ചിട്ടുണ്ടോ? ഒരു റെസീറ്റ് വെച്ച് ഫണ്ട് പിരിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എവിടുന്ന ഈ സോഴ്സ്? ഈ നാട്ടിലെ ജനങ്ങളുടെ വികസന സ്വപ്നങ്ങൾ അട്ടിമറിക്കുന്നതിന് വേണ്ടി ആരാണ് നിങ്ങൾക്ക് കൊട്ടേഷൻ തന്നിരിക്കുന്നത്? ആ കൊട്ടേഷൻ കാശ് ഉപയോഗിച്ച് മണിയൂരിന്റെ വികസനം തടയാൻ വേണ്ടി കുറെ ആക്ഷൻ കമ്മിറ്റിക്കാർ ഇറങ്ങി തിരിച്ചിരിക്കുക. ഈ റോഡ് പത്തുന്ന് പന്ത്രണ്ടിൽ നിന്ന് പത്താക്കി കളഞ്ഞാൽ മണിയൂരിന്റെ വികസനം അട്ടിമറിഞ്ഞു എന്നാ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് എൻ എച്ച് നിർമ്മാണം നടക്കുന്നത്. ഇവിടെ നടക്കുന്നുണ്ടല്ലോ എൻ എച്ച് നിർമ്മാണം. വടകരയിൽ നിന്ന് അങ്ങ് പോകുന്ന പണി കാണുന്നില്ല നിങ്ങള്? എത്രയാ റോഡിന്റെ വീതി? അറുപത് മീറ്ററിൽ ഇന്ത്യയിലാകെ എൻ എച്ച് നടത്തുന്ന എൻ എച്ച് എ ഐക്ക് നാൽപ്പത്തഞ്ച് മീറ്ററിലാണ് എൻ എച്ച് അറുപത്തി ആറ് നടത്തുന്നത്. എന്ത് ഇവിടത്തെ പോലെ ഒരു ആക്ഷൻ കമ്മിറ്റി വരാത്തത്? പതിനഞ്ച് മീറ്റർ എന്തുകൊണ്ട് കുറച്ചു? വടകരയുടെ വികസനം അട്ടിമറിക്കപ്പെട്ടു, കോഴിക്കോടിന്റെ വികസനം അട്ടിമറിക്കപ്പെട്ടു, കേരളത്തിന്റെ വികസനം അട്ടിമറിച്ചു എന്നെന്താ ആരും പറയാത്തത്? എന്തേ അതിന് ആക്ഷൻ കമ്മിറ്റി വരാത്തത്? ഒരു കാരണമുണ്ട്. ഈ നാട്ടിലെ സാധാരണക്കാരന്റെ കിടപ്പാടം. കേരളം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനമാണ്. ഇടവിട്ടിടവിട്ട് വീടുകളാണ്, ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ ഇതര സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ചവർക്കറിയാം, ഉത്തർപ്രദേശിൽ, ആന്ധ്രാപ്രദേശിൽ, രാജസ്ഥാനിൽ, മധ്യപ്രദേശിലൂടെ സഞ്ചരിക്കുമ്പം ഒരു ഗ്രാമം കഴിഞ്ഞാൽ അടുത്ത ഗ്രാമം ആറ് കിലോമീറ്റർ കഴിഞ്ഞാണ് കാണുക. അതുവരെ വെറും തരിശു ഭൂമിയാ. അവിടെ എത്ര സ്ഥലം എടുത്താ എന്താ? അവിടെ അതുകൊണ്ട് അറുപത് മീറ്റർ എടുക്കുന്നു. ഇവിടെ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ സാധാരണക്കാരന്റെ ജീവനോപാധി പത്ത് സെന്റിൽ, അഞ്ച് സെന്റിൽ, നാല് സെന്റിൽ ജീവിക്കുന്ന പാവങ്ങളുണ്ട് ഇവിടെ. അവന്റെ സ്ഥലം മുഴുവൻ കോരിയെടുത്തു കൊണ്ടുപോയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഗുരുതരമാണ്. അവരെ മുഴുവൻ പുനരധിവസിപ്പിക്കുക എന്ന് പറയുന്ന വലിയ ബാധ്യത സർക്കാർ ഏറ്റെടുക്കേണ്ടി വരും. ഈ ഗുരുതരമായ അവസ്ഥയുടെ ഭാഗമായി നാൽപ്പത്തഞ്ച് സമ്മതിച്ചു. ഇവിടെ വാഹന സാന്ദ്രത എത്രയുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾക്ക് വീതി തരാമെന്ന് പറഞ്ഞു. ഇവിടെ രണ്ട് പ്രാവശ്യം നോക്കിയതിൽ കൃത്യമായി ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് വിധേയമാക്കിയിട്ടെടുത്ത കണക്ക് പ്രകാരം പത്ത് മീറ്ററിനുള്ളതേ ഉള്ളൂ. നിങ്ങൾ നോക്കി, ഇതുപോലെ നിങ്ങൾക്ക് കാണാം. ചേലക്കാട് വില്യാപ്പള്ളി റോഡ് ഈ ഗവൺമെന്റ് കാലത്ത് കിഫ്ബിയിലൂടെ ഫണ്ട് അനുവദിച്ചതാണ്. അവിടെ പന്ത്രണ്ട് മീറ്ററാണ്. അവിടുത്തെ കച്ചവടക്കാരായ വില്യാപ്പള്ളിയിലെ ആളുകൾ ചേർന്ന് ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയോ? പന്ത്രണ്ട് മീറ്റർ പതിനൊന്നാക്കി തരുമോ? കിഫ്ബി പറഞ്ഞു ഒരു സെന്റിമീറ്റർ കുറയ്ക്കില്ല, കാരണം നിങ്ങളുടെ വാഹന സാന്ദ്രത ആറ് അയ്യായിരത്തിന് മുകളിലാ.
വയനാടേക്ക് വടകരയിൽ നിന്ന് എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന റോഡാത്. വില്യാപ്പള്ളി വഴി കുറ്റ്യാടി എത്തി, കുറ്റ്യാടിയിൽ നിന്ന് എളുപ്പത്തിൽ ചുരം കയറി വയനാട്ടിലേക്ക് പോകാൻ പറ്റിയ വടകരയിലെ എളുപ്പമാർഗമുള്ള റോഡിൽ ധാരാളം വാഹനം ഓടും. അതുകൊണ്ട് അവിടെ പന്ത്രണ്ട് മീറ്റർ വേണം. കിഫ്ബി പറഞ്ഞു ഒരു സെന്റിമീറ്റർ കുറക്കില്ല. മണിയൂരിൽ പന്ത്രണ്ട് വേണമെന്ന് പറയുന്ന ആളുകളോട് ഇതേ ഉത്തരം തന്നെയാണ് കിഫ്ബി പറയുന്നത്. അയ്യായിരത്തിൽ താഴെയാണ് നിങ്ങളുടെ പി സി യു, അതുകൊണ്ട് നിങ്ങൾക്ക് പത്ത് മീറ്ററെ തന്നുകൂടൂ. സർക്കാരിന്റെ കയ്യിലെ കാശെടുത്തിട്ട് വേണ്ടാണ്ടെന്ന് അതിനൊരു നിയമാവലിയുണ്ട്, ചട്ടങ്ങളുണ്ട്. അതിന് വിധേയമായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് പണം ചെലവഴിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇനി വാഹന സാന്ദ്രതയാ പ്രശ്നമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വാഹന സാന്ദ്രത കോടതിയിൽ ചോദ്യം ചെയ്യേ. എന്നിട്ട് കോടതി പറയട്ടെ പന്ത്രണ്ട് തന്നെ വേണം, ഞങ്ങൾ സമ്മതിക്കും. ഇവിടുത്തെ നിയമം അനുസരിക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. കോടതി പറയട്ടെ, എന്ത് നിങ്ങൾ കേസ് കൊടുക്കാത്തത്? കൊടുത്താൽ നിങ്ങൾ കൊടുക്കുന്ന കേസ് കോടതി തള്ളിക്കളയുകയും പത്തിൽ നിൽക്കുകയും ചെയ്യും. അതോടെ എല്ലാ വർത്തമാനവും നിൽക്കും. അതുകൊണ്ട് മൂക്ക് മുറിച്ചു ശകുനം മുടക്കുക. ഇപ്പൊ പതിനൊന്ന് ലെവൻ വൺ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ഇറങ്ങി. ഇങ്ങനെയുള്ള അക്വിസിഷൻ നടപടിയിലെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാണ് ലെവൻ വൺ. ഓരോരുത്തരുടെ സ്ഥലം സർവേ നമ്പർ പറഞ്ഞിട്ട് അവരുടെ സ്ഥലം ഇത്ര എടുക്കുകയാണ് എന്ന് പറയണം. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അറുപത് ദിവസത്തിനുള്ളിൽ കൊയിലാണ്ടി എൽ എ തഹസിൽദാർക്ക് സമർപ്പിക്കുക. എന്നിട്ട് ഹിയറിംഗ് നടന്നുകൊടുക്കുക. അപ്പൊ അത് കഴിഞ്ഞാൽ നയൻറ്റീൻ വൺ ഇറക്കും. നയൻറ്റീൻ വൺ എന്താ? നിങ്ങളുടെ ഇത്രയും സ്ഥലം ഞങ്ങൾ എടുക്കുന്നു, അതിന് തുല്യമായ നഷ്ടപരിഹാരം ഇതാ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നൽകുന്നു. അതാണ് നയൻറ്റീൻ വൺ. അങ്ങനെ ഒരു ഉത്തരവിറങ്ങിയാൽ പിന്നെ സ്ഥലം സർക്കാരിൻ്റെതാണ്. അവിടെ ആ സ്ഥലം സർക്കാരിൻ്റെതാണെന്ന് പ്രഖ്യാപിക്കുന്ന നയൻറ്റീൻ വൺ വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത ആഴ്ച അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ ആഴ്ച ടെൻഡർ നടത്തും. ആ ടെൻഡറിൽ ആരാണോ ഈ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുക്കുന്നത്, ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ആ ടെൻഡർ നടന്നാൽ ഒക്ടോബർ നവംബർ മഴ പോകുന്ന വഴിക്ക് ഈ പണി തുടങ്ങും. അങ്ങനെ ഈ പണി നടന്ന് മണിയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് എഴുപത്തിമൂന്ന് കോടി രൂപ കിഫ്ബിയിൽ നിന്ന് ഒഴുകിയെത്തുന്നത് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് അഞ്ചോ ആറോ വരുന്ന ആക്ഷൻ കമ്മിറ്റിക്കാർ പ്രഖ്യാപിക്കുക. ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇത് ഏകദേശം തൊണ്ണൂറ് ശതമാനം പണി കഴിഞ്ഞപ്പോഴാണ് ഇപ്പൊ നാല് കേസ് കിടക്കുന്നത് ഹൈക്കോടതിയിൽ. ഞങ്ങൾ തടയും, ഞങ്ങൾ സമ്മതിക്കില്ല. ഇവിടെ അട്ടിമറിയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ്, സ്ഥലം M L A, P W D minister, ഇവരെല്ലാം ഒരു മതത്തിൽപ്പെട്ടവരാണെന്നാണ് പഞ്ചായത്തിന്റെ മുമ്പിൽ ഈ ആക്ഷൻ കമ്മിറ്റിക്കാർ നാലാള് ഒരു പ്രകടനം നടത്തി വന്നിട്ട് ഒരു ബാനറും പിടിച്ചിട്ട് ഒരു സമരം നടത്തി. എന്തിന് പഞ്ചായത്തിന്റെ മുമ്പിൽ സമരം?
എന്തിനാ ഒരു മഹത്വപ്പെട്ടില്ല എന്ന് പറഞ്ഞ്? ഈ പണിക്കോട്ടി വിട്ടാൽ പതിയാരക്കര മുതൽ പള്ളി വരെയുള്ള സ്ഥലത്തെ ഉടമകൾ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. ആ മുസ്ലിം താല്പര്യം സംരക്ഷിക്കാനാണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവിടുത്തെ എം എൽ എ, ഇവിടുത്തെ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ എല്ലാം മുസ്ലിം ആവുന്നു. അതുകൊണ്ട് അത് സംരക്ഷിക്കാനാണ് എന്ന് അവിടെ പ്രസംഗിച്ചു. ഞങ്ങൾക്ക് നാണക്കേടുണ്ട് ഇത് പ്രസംഗിക്കാൻ. ഇത് നേരായ വഴിക്ക് പോകുമ്പം മതം പറഞ്ഞ ആളുകളെ ഇളക്കി വിടുക. ഈ നാട്ടിൽ അതാ പറഞ്ഞ പഴയ പാരമ്പര്യം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സുഹൃത്ത് ചങ്ങരോത്ത് റസാക്കാണ് A V Haji M L A ആയപ്പോൾ ടി കെ നാരായണനെ കൂട്ടിയിട്ട് തിരുവനന്തപുരത്ത് പോയിട്ട് ഈ ടാറിടാൻ എൺപത്തിനാല് എൺപത്തഞ്ചില് ഫണ്ട് പാസ്സാക്കിച്ച്.
തുറശ്ശേരിമുക്കിൽ നടന്ന സമാപന പൊതുയോഗത്തിൽ കുറ്റ്യാടി M L A Kunhammad Kutty, E Mohandas, K P Kunhiraman, T Rajan, E V Abdul Majeed, K P Babu, P Sankaran, Gopalakrishnan എന്നിവർ സംസാരിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.